Hello, welcome my YouTube channel Mass family. അപ്പോൾ ഇന്ന് ഞാനൊരു ഉടായ്പിലൊരു മാങ്ങച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴാണ് ചോറിക്കൊന്നുമില്ല എന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ പോയി ഒരു മാങ്ങ അറുത്തു, കുനുകുനാ മുറിച്ചു. അതിലേക്ക് എന്താ ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് അച്ചാറും പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കുനുകുനാന്നരിഞ്ഞ മാങ്ങച്ചാറാണ്. പക്ഷെ അച്ചാറും പൊടി നോക്കിയപ്പോഴാണ് തീരെ കളറില്ല. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി അതിലേക്ക് ചേർത്തിട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടപ്പോൾ ഇല്ല എന്ന് തോന്നി. പിന്നെ ഞാൻ ഒരു സ്പൂണ് കൂടി ഇട്ടു കേട്ടോ. അങ്ങനെ 2 സ്പൂണ് മുളക് പൊടിയും കൂടി, എന്താണ് പറയുക, അച്ചാർ പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കായപ്പൊടി ചേർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിലേക്ക് കായപ്പൊടിയും കൂടി ചേർത്തു. പിന്നെ ഒരിത്തിരി ഉപ്പും കൂടി ചേർത്തു കേട്ടോ. അങ്ങനെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തു. എന്തിനാ കൂടുതൽ, ഇത് പോരെ നമുക്ക് കഴിക്കാൻ. കുറച്ച് ചോറും കുറച്ച് അച്ചാറും, മാങ്ങച്ചാറാണെങ്കിൽ റെഡി. അങ്ങനെ ഉടായ്പിലുള്ളൊരു അച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. ഇതാണ് ഈ അച്ചാറിൻ്റെ പേരെന്താ അറിയോ? ഉടായിപ്പ് മാങ്ങാക്കറി.